ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് നമ്മൾ ജോയിൻ ചെയ്യുമ്പം നമുക്ക് ആവശ്യമുള്ള എല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒരുപാട് ഒരുപാട് thanks ഉണ്ട് മിസ്സിനോടും മിസ്സിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനിലെ ഓരോ ഫാക്കൽറ്റി മെമ്പേഴ്സിനോടുമൊക്കെ. ഏറ്റവും എനിക്കിഷ്ടമുള്ള ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ കെമിസ്ട്രി ടിപ്സിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏറ്റവും കൃത്യമായിട്ടൊരു സ്റ്റഡി പ്ലാൻ, നമുക്ക് നന്നായി ഫോളോ ചെയ്യാൻ പറ്റുന്ന പ്രാക്ടിക്കലായിട്ടുള്ള ടൈം ബൗണ്ടഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ, അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യും. കൃത്യമായിട്ട് ടെസ്റ്റ് നടത്തുകയും അതിൻ്റെ റിസൾട്ട് കൃത്യമായിട്ട് പബ്ലിഷ് ചെയ്യുകയും എല്ലാം ചെയ്യും. അതിനൊന്നും ഒരിക്കലും ഒരു താമസമോ അല്ലെങ്കിലൊരു എന്താ സമയം മാറ്റമോ ഒന്നും ഉണ്ടാവില്ല, എല്ലാം കൃത്യമായിരിക്കും. പിന്നെ ഏത് സമയത്തും മിസ്സിനോട് ഡൗട്ട്സോ നമ്മുടെ ചെറിയ കൺഫ്യൂഷനോ എന്ത് വേണേലും മിസ്സിനോട് ചോദിക്കാം. നമ്മുടെ കോൺഫിഡൻസ് കുറയുമ്പോഴും ഒക്കെ മിസ്സിന് മെസ്സേജ് അയക്കും. അതൊന്നും ഒരിക്കലും മിസ് ഇഗ്നോർ ചെയ്തിട്ടില്ല, ഒരു തവണ പോലും ഇഗ്നോർ ചെയ്തിട്ടില്ല. കൃത്യമായിട്ട് മിസ്സ് ഏറ്റവും നേരത്തെ തന്നെ അതിന് റിപ്ലൈ തന്നിട്ടുണ്ട്. ഒരുപാട് thanks. മിസ്സിന് റിപ്ലൈ ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഉടനെ റിപ്ലൈ ചെയ്യും എന്നുള്ളൊരു മിസ്സിൻ്റെ സ്റ്റിക്കർ, അതൊക്കെ എന്ന് പറയുമ്പോൾ അത്രമാത്രം എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. മിസ്സ് അത്രയും നമ്മളെ കെയർ ചെയ്യുന്നല്ലോ എന്ന് ഓർത്തിട്ടുണ്ട്. ഒരിക്കലും ഇതൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. നമ്മുടെ തൊട്ടടുത്ത് നമ്മുടെ ടീച്ചറുണ്ട് എന്നൊരു ഫീല് എപ്പോഴും കിട്ടിയിട്ടുണ്ട്. എനിക്കറിയത്തില്ല, എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് മിസ്സിൻ്റെ മിസ്സിൻ്റെ ഞാൻ കോഴ്സ് എടുത്തിട്ടുള്ളത് J L A, J S C, assistant scientist ഇതെല്ലാം എടുത്തിട്ടുണ്ട്. അതിൽ ജെ എൽ എയുടെയും ജെ എസ് സിയുടെയും മെയിൻ ലിസ്റ്റിൽ വരാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ മിസ്സിനെ മുഴുവനായിട്ട് എന്നെ കൊണ്ട് പരമാവധി ഞാൻ മിസ്സിനെ ഫോളോ ചെയ്തിട്ടുണ്ട്. ഇൻഡിവിജ്വൽ അറ്റൻഷൻ ആണെങ്കിലും ടെസ്റ്റുകളോ ഒന്നും മിസ്സാക്കിയിട്ടില്ല. എല്ലാം മിസ്സ് പറയുന്ന കാര്യങ്ങൾ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം അനുസരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റും. അത്രമാത്രം എനിക്ക് മിസ്സിനെ ഫോളോ ചെയ്യുന്നത് യൂസ്ഫുൾ ആണെന്നും മിസ്സ് ശരിയാണ് ചെയ്യുന്നതെന്നും മിസ്സ് നമുക്ക് വേണ്ടിയിട്ടാണ് എല്ലാം ചെയ്യുന്നതെന്നും ഉള്ളൊരു ഫീൽ എപ്പോഴും കിട്ടിയിട്ടുണ്ട്. പിന്നെ സ്റ്റഡി മെറ്റീരിയൽസ് എല്ലാം കൃത്യമായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഫോൾഡർ, നല്ല അറേഞ്ച്ഡായിട്ട് ആ ആപ്പിനകത്ത്. അതുപോലെ നമുക്ക് എന്ത് സജഷൻസും ക്രിട്ടിക്കലായിട്ടുള്ള സജഷൻസും മിസ്സേ അങ്ങനെ വേണമായിരുന്നോ എന്ത് നമുക്ക് ചോദിച്ചാൽ പോലും അതിനെയൊക്കെ പോസിറ്റീവായിട്ട് എടുത്ത് നമ്മളെ കുറ്റപ്പെടുത്താതെ നമ്മൾ പറയുന്നതിൽ കാര്യമുണ്ടോ എന്ന് നോക്കി അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താനൊക്കെ മിസ്സ് തയ്യാറാണ്. മിസ്സിൻ്റെ ഗൂഗിൾ മീറ്റ്, മിസ്സിൻ്റെ വോയിസ് മെസ്സേജ്, എനിക്കറിയില്ല, എനിക്ക് ഒരു നെഗറ്റീവ് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. Miss as a person, as a teacher, ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പ്രിൻസിപ്പൽ, എന്തുകൊണ്ടും മിസ്സ് പെർഫെക്റ്റാണ്. മിസ്സ് എനിക്കറിയത്തില്ല, അത്രമാത്രം എനിക്ക് ഇമോഷണലി ഒരു ഒരു ഫീൽ കിട്ടിയിട്ടുണ്ട്. മിസ്സിൻ്റെ ഒരു സ്റ്റുഡൻ്റാണ്. ഓൺലൈൻ ക്ലാസ്സാണ്, പല പലപ്പോഴും നമുക്കത് ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ എനിക്കൊരിക്കലും അത് ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. ഒരു എൻ്റെ സ്വന്തം ടീച്ചർ എന്നൊരു ഫീൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. എൻ്റെ എൻ്റെ എല്ലാം എൻ്റെ റിസൾട്ട് എല്ലാത്തിനും എനിക്ക് ക്രെഡിറ്റ് കൊടുക്കാൻ മിസ്സിന് മാത്രമേ ഉള്ളൂ. ഒത്തിരി ഹാപ്പിയാണ്, ഒത്തിരി ഹാപ്പിയാണ്. ഇത് മാത്രവുമല്ല, എൻ്റെ എൻ്റെ ഫ്രണ്ട്സായിട്ടുള്ള രണ്ട് പേര്, അവർ വളരെ enthusiastic, P S C exam crack ചെയ്യണം, ജോലി നേടണം, അത്രയും താല്പര്യമുള്ള രണ്ട് ഫ്രണ്ട്സ്. അവർ ഏത് ഇൻസ്റ്റിറ്റ്യൂഷനാണ് കൊള്ളാവുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ രണ്ട് പേർക്കും സജസ്റ്റ് ചെയ്ത് കൊടുത്തു. രണ്ട് പേരും ജോയിൻ ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ രണ്ട് കുട്ടികളും ജെ എസ് സിയുടെ മെയിൻ ലിസ്റ്റിലുള്ളവരാണ്. അതെല്ലാം എനിക്കൊത്തിരി സന്തോഷമുള്ള കാര്യമാണ്. കാര്യം എനിക്കറിയില്ല, മിസ്സിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒന്നുമില്ല, നമുക്ക് റിസൾട്ട് വാങ്ങി കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹാപ്പിയാണ്. എനിക്ക് ഒന്നുമില്ല ഇനി പറയാനായിട്ട്. എനിക്ക് വളരെ സന്തോഷമുണ്ട് കെമിസ്ട്രി ടിപ്സ് തന്നെ ചൂസ് ചെയ്ത് പഠിച്ചതിൽ പഠിച്ചത് ഞാൻ അന്നത് ആ ഒരു ഡിസിഷൻ എടുത്തതിൽ.